നമസ്കാരം. ബാങ്കിൽ നിക്ഷേപിച്ച പണം തട്ടിയെടുക്കാൻ റോഡപകടം സൃഷ്ടിച്ച് വയോധികനെ കൊലപ്പെടുത്തി. സമ്പാദ്യം അന്വേഷിച്ച് എത്തിയ മക്കളുടെ പരാതിയിൽ കൊലപാതകം തെളിയുകയും ചെയ്തു. മുത്തൂറ്റ് മിനി ഗോൾഡ് മാനേജർ അടക്കം 4 പേരാണ് അറസ്റ്റിലായത്. മക്കളും ബന്ധുക്കളുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന വയോധികനെ സ്വകാര്യ ബാങ്കിലുള്ള നിക്ഷേപം തട്ടിയെടുക്കാൻ വേണ്ടി റോഡപകടം സൃഷ്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മാനേജരായ വനിതയും ക്രിമിനൽ കേസ് പ്രതിയും അടക്കം 4 പേർ അറസ്റ്റിൽ. Kollam സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് Kollam ടൗണിലുള്ള മുത്തൂറ്റ് മിനി ഗോൾഡ് മാനേജർ സരിത, അരുംകൊലയ്ക്ക് കൊട്ടേഷനെടുത്ത അനി എന്ന് വിളിക്കുന്ന അനിമോൻ, കൊലയ്ക്ക് ഉപയോഗിച്ച കാർ വാടകയ്ക്ക് കൊടുത്ത ആസിഫ്, ബാങ്കിലെ അക്കൗണ്ടന്റ് അനൂപ് എന്നിവർ കുടുങ്ങിയത്. Kollam ആശ്രാമ മൈതാനത്തിന് സമീപം ജൂൺ 19-ന് ഉണ്ടായ വാഹനാപകടത്തിലാണ് പാപ്പച്ചൻ എന്ന 80 വയസ്സുകാരൻ കൊല്ലപ്പെട്ടത്. പാപ്പച്ചൻ സഞ്ചരിച്ചിരുന്ന സൈക്കിളിൽ വാഗണർ കാർ തട്ടിയാണ് അപകടം സംഭവിച്ചത്. അപകടമുണ്ടാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ഡ്രൈവറായ അനിയെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായ അപകടം എന്ന നിലയിലാണ് കേസ് മുന്നോട്ട് പോയത്. പാപ്പച്ചൻ BSNL നിന്ന് വിരമിച്ചയാളാണ്. കുടുംബവും മക്കളുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു ഇയാൾ. ജോലി ചെയ്തതും വിരമിച്ചപ്പോൾ കിട്ടിയ ആനുകൂല്യങ്ങളും അടക്കം വലിയ തുക പാപ്പച്ചന്റെ പേരിൽ ഉണ്ടായിരുന്നു. പിതാവ് മരിച്ചതോടെ മക്കൾ ഈ സമ്പാദ്യം എവിടെ എന്ന് അന്വേഷിച്ച് രംഗത്ത് വന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന അരും കൊലയുടെ കഥകൾ പുറത്തു വന്നത്. മുത്തൂറ്റ് മിനി ഗോൾഡ് ബ്രാഞ്ചിൽ 1 കോടിയോളം വരുന്ന തുക പാപ്പച്ചന് നിക്ഷേപമുണ്ടായിരുന്നു എന്നാണ് മക്കൾ മനസ്സിലാക്കിയത്. ബ്രാഞ്ചിലെ ജീവനക്കാരുമായി പാപ്പച്ചന് നല്ല ബന്ധമായിരുന്നു. മക്കളും ബന്ധുക്കളുമായി പിണങ്ങിക്കഴിയുന്ന പാപ്പച്ചൻ തന്റെ സമ്പാദ്യത്തിന് ആരെയും നോമിനി വച്ചിരുന്നുമില്ല. തന്റെ കഥകൾ മുഴുവൻ ബ്രാഞ്ച് മാനേജർ സരിതയോടും മറ്റ് ജീവനക്കാരോടും പാപ്പച്ചൻ പറയുകയും ചെയ്തിരുന്നു. ഇദ്ദേഹം ഇല്ലാതായാൽ ആരും തിരക്കി വരാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ സരിത കൊടും ക്രിമിനലായ അനി എന്ന വ്യക്തിയുമായി ചേർന്ന് പാപ്പച്ചനെ കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കി. പാപ്പച്ചൻ ബാങ്കിൽ ഇട്ടിരുന്ന തുകയുടെ പകുതിയോളം പണം വ്യാജ ഒപ്പിട്ട് സരിതയും അനൂപും ചേർന്ന് വായ്പയായി എടുത്തു. പാപ്പച്ചൻ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പണം തട്ടിയെടുത്തത്. ഈ പണം ഉപയോഗിച്ചാണ് അനിയെ നിയോഗിച്ച് കൊലപാതകം ആസൂത്രണം ചെയ്തത്. Kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അനിയെ 2 ലക്ഷം രൂപ പ്രതിഫലമായി നൽകാം എന്ന് വാഗ്ദാനം ചെയ്താണ് കൊട്ടേഷൻ ഉറപ്പിച്ചത്. ഇതുപ്രകാരം അനി ജൂൺ 19-ന് ആസിഫ് എന്നയാളിൽ നിന്ന് വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ചുകൊണ്ടുവന്ന സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രാമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളുകൂടിയാണ് പാപ്പച്ചൻ. പാപ്പച്ചൻ സൈക്കിളിൽ മാത്രമേ യാത്ര ചെയ്യൂ എന്ന് പ്രതികൾക്ക് നന്നായി അറിയാമായിരുന്നു. ജൂൺ 19-ന് പാപ്പച്ചന്റെ സൈക്കിളിലേക്ക് നീല നിറത്തിലുള്ള വാഗണർ കാർ ചെന്നിടിക്കുന്നതിന്റെ CCTV video അന്നും തന്നെ പോലീസിന് കിട്ടിയിരുന്നു. എന്നാൽ അപ്പോഴും ഇത് ആസൂത്രിതമാണ് എന്നാരും കരുതിയില്ല. കാറിന്റെ കളറും നമ്പരുമെല്ലാം നോക്കി ഓടിച്ചയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴും കൊലപാതകമാണ് എന്ന സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. പാപ്പച്ചന്റെ പണം അന്വേഷിച്ച് ചെന്ന മക്കളോട് പാപ്പച്ചന്റെ നിക്ഷേപത്തുകയിൽ നിന്ന് പകുതിയോളം തുക മരിക്കുന്നതിന് ഒരാഴ്ച മുൻപ് വായ്പയായി എടുത്തിട്ടുണ്ടെന്ന് മാനേജരും അക്കൗണ്ടന്റും അറിയിച്ചു. ഇത്ര വലിയ തുക ആർക്കു വേണ്ടിയാണ് പിതാവ് എടുത്തത് എന്നറിയാൻ വേണ്ടി ബന്ധുക്കളോടും പരിചയക്കാരോടും മക്കൾ അന്വേഷണം നടത്തി. ഒരു പൈസ പോലും വെറുതെ ആർക്കും നൽകുന്നയാളല്ല പാപ്പച്ചൻ. ആ സ്ഥിതിക്ക് പണം എവിടെ പോയി എന്ന് മക്കൾക്ക് സംശയമുയർന്നു. അങ്ങനെ മകൾ Kollam സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. കമ്മീഷണർ വിവേക് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഒരു വലിയ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ബാങ്കിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പാപ്പച്ചന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പണം തട്ടിയത് വ്യാജ ഒപ്പിട്ടാണ് എന്ന് വ്യക്തമായി. ഒരുപാട് ഒപ്പ് രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് അതൊന്നും ഉണ്ടായിരുന്നുമില്ല. ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. മാനേജർ സരിതയും ക്രിമിനലായ അനിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് ഫോൺ രേഖകളിൽ നിന്ന് വ്യക്തമായി. തുടർന്ന് അനിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഇതിലേക്ക് പണം എത്തിയതായും കണ്ടെത്തി. കൃത്യം ആസൂത്രണം ചെയ്യാൻ വേണ്ടി അനിയും സരിതയും രണ്ട് പുതിയ സിം കാർഡുകൾ എടുത്തിരുന്നു. ഇത് ഉപയോഗിച്ചാണ് ഇവർ തമ്മിൽ ആശയവിനിമയം നടത്തിയിരുന്നത്. ഈ സിം കാർഡുകൾ പോലീസ് കണ്ടെടുത്തതാണ് വഴിത്തിരിവായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ കൊല ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതായി പ്രതികൾ പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു.